അയാളെ കൊന്നിട്ട് കെട്ടിത്തൂക്കിയിട്ട് ഡീൻ എത്ര ലാഘവത്തോടെയാണ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. യഥാർത്ഥ പ്രതി ഈ ചെറുപ്പക്കാരനെ വിളിച്ചുകൊണ്ടുവന്ന തിരുവനന്തപുരത്തേക്ക് പോയ സിദ്ധാർത്ഥനെ തിരികെ വിളിച്ച അക്ഷയ് എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നില്ല? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാഹുൽ മാക്കൂട്ടത്തിൽ, മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റും പാർലമെന്റ് അംഗവുമായി ജബി മേത്തർ, KSU president Aloshi, രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീ ചെറിയാൻ ഫിലിപ്പ്, പ്രിയപ്പെട്ട ആലുവ MLA Shri Anwar Sadath, Shrimati Bindu Krishna, പ്രിയപ്പെട്ട ശ്രീ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി, വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരളത്തെ നടുക്കിയ ദാരുണമായ സിദ്ധാർത്ഥന്റെ കൊലപാതകത്തെ തുടർന്ന് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റും മഹിളാ കോൺഗ്രസ് പ്രസിഡന്റും ഒരുമിച്ച് ഈ നിരാഹാര സമരവുമായി രംഗത്ത് എത്തിയിട്ടുള്ളത്. ഈ നിരാഹാര സമരം കേരള മനസ്സാക്ഷിയുടെ മുന്നിലെ ഒരു ചോദ്യചിഹ്നമായി തന്നെ ഇന്ന് ഉയർന്നു. കലാലയങ്ങളിൽ കൊലപാതക സംഘങ്ങളായി മാറുന്ന SFIയെ തീറ്റിപ്പോറ്റി വളർത്തുന്ന ഒരു സർക്കാരായതുകൊണ്ട് ഈ കേസിൽ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമാകില്ല എന്ന് ആർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ പൂക്കോട് ക്യാമ്പസിൽ സമരം ചെയ്യുന്ന KSU വിദ്യാർത്ഥികളെ ഞാൻ സന്ദർശിച്ചതാണ്. അലോഷി അന്ന് അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഈ കേസ് തുടക്കം മുതൽ തന്നെ തേച്ചു മായ്ച്ചു കളയാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ആദ്യം ഇത് കൽപ്പറ്റ പോലീസ് ചെയ്തത് ഇതിനെ ഒരു കൊലപാതകമല്ല, ആത്മഹത്യയാക്കി മാറ്റാനാണ് ശ്രമിച്ചത്. പിന്നീട് ജനകീയ പ്രക്ഷോഭങ്ങളും അതോടൊപ്പം തന്നെ മാധ്യമ ശ്രദ്ധയും ആകർഷിച്ചപ്പോഴാണ് അതിന് അല്പം മാറ്റമുണ്ടായത്. ഞാൻ ഈ സംഭവം അറിഞ്ഞവരുടെ വീട്ടിൽ പോയി മാതാപിതാക്കളെ കണ്ടപ്പോൾ അവര് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എൻ്റെ കൈ തരികയുണ്ടായി. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിക്കുന്ന ഏതൊരാൾക്കും നിഷ്ഠൂരമായ ഒരു കൊലപാതകമാണ് എന്നതിൽ ആർക്ക് സംശയമുണ്ടാകില്ല. ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ സിദ്ധാർത്ഥനെ 3 ദിവസക്കാലം ഭീകരമായി മർദ്ദിച്ച് ആന്തരിക അവയവങ്ങൾക്ക് പോലും പരിക്കേൽക്കത്തക്ക നിലയിൽ പീഡിപ്പിച്ചാണ് ഈ ചെറുപ്പക്കാരനെ കൊന്ന് കെട്ടിത്തൂക്കിയത്. അവിടെ കൽപ്പറ്റ SHO ഇത് 300 IPC 1306 ആണ് ഇട്ടത്. ഞാൻ വയനാട് SP വിളിച്ച് ഞാൻ ചോദിച്ചു, 306 എങ്ങനെ വരുന്നു? ഇത് 306 SP അത് പരിശോധിക്കുകയാണെന്ന് പറഞ്ഞു. ഇടാൻ എന്തുകൊണ്ട് പോലീസ് മടിക്കുന്നു? 306 ഇട്ട് പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ സിദ്ധാർത്ഥനെ തിരുവനന്തപുരത്തേക്ക് വന്ന സിദ്ധാർത്ഥനെ തിരികെ വിളിച്ചത് ആരാണ്? ആ തിരികെ വിളിച്ച വിദ്യാർത്ഥി ഇടുക്കി ജില്ലക്കാരനാണ്. ഇടുക്കി ഏറ്റവും ബന്ധമുള്ള ഒരു SFI പ്രവർത്തകനാണ്. അയാളുടെ പേരിപ്പോ എന്നെ വിളിച്ചു പറഞ്ഞു തന്നു. അയാളാണ് അക്ഷയ് എന്ന് പറയുന്ന ആളാണ്. ഇതുവരെ പിടികൊടുക്കാതെ ഇടുക്കിയിലെ CPM നേതൃത്വത്തിന്റെ സംരക്ഷണയിൽ കഴി അയാളാണ് ഇതിൻ്റെ അകത്തെ കിങ് പിൻ, ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിയാകേണ്ട ആള് അയാളാണ്. SFI നേതാവായതുകൊണ്ട് ഇടുക്കി ജില്ലയിലെ CPM-ഉമായി അടുത്ത പ്രതിപ്പട്ടികയിൽ വന്നിട്ടില്ല, അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല. ഒളിവിൽ നേതാക്കന്മാരുടെ ഒളിവിൽ കഴിയുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തുകൊണ്ട് അയാളെ പിടിക്കുന്നില്ല? എന്തുകൊണ്ട് പോലീസ് അന്വേഷിക്കുന്നില്ല? ഈ സംഭവമുണ്ടായി ഞാൻ ഈ വിവരം ആക്കിയപ്പോഴാണ് എനിക്ക് വയനാട് മണ്ഡലത്തിലെ മുൻ MLA Saseendran police സ്റ്റേഷനിൽ ചെന്ന് DYSP ഭീഷണിപ്പെടുത്തി. പ്രതികളെ മജിസ്ട്രേറ്റിന് മുമ്പിൽ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ പോയി ബഹളമുണ്ടാക്കിയ മുൻ MLA ശശീന്ദ്രനും CPM നേതാക്കന്മാരും ബാക്കിയുള്ള പ്രതികളെ CPM-ന്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഒളിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി വെല്ലുവിളിച്ചു. ഈ കൊലപാതകങ്ങൾക്ക് മുഴുവൻ നേതൃത്വം കൊടുത്ത പ്രതികളെ സംരക്ഷിച്ചത് മുഴുവൻ വയനാട്ടിലെ CPM-ന്റെ ജില്ലാ കമ്മിറ്റിയും അവരുടെ നേതൃത്വവുമാണ്. എവരാണ് രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് അടിച്ചു തകർത്തത്? അന്ന് പൊതുജന രോഷം ഭയപ്പെട്ട് സസ്പെൻഡ് ചെയ്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ അതേ ആളുകളെ അവരാണ് ഈ സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ കൊന്ന് കെട്ടിത്തൂക്കിയത്. എന്നിട്ട് മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ് നടക്കുകയാണ്. കൽപ്പറ്റ ex-MLA എന്തുകൊണ്ട് ഇതുവരെ പ്രതികരിച്ചില്ല? എന്തുകൊണ്ട് പത്രക്കാർ ചോദിക്കുമ്പോൾ മിണ്ടുന്നില്ല? ആരെങ്കിലും പ്രതിയെ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കുമ്പോൾ ചെന്ന് വിടുവിക്കാൻ, രക്ഷിക്കാൻ ശ്രമിക്കുമോ? അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഈ കേസ് തേച്ച് മായ്ച്ച് കളയാൻ മാർക്സിസ്റ്റ് പാർട്ടി വലിയ തോതിലുള്ള ഗൂഢാലോചന നടത്തുകയാണ്. അതുകൊണ്ടാണ് ഈ കേസ് CBI അന്വേഷണത്തിന് വിടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ആദ്യത്തെ FIR-ൽ IPC ഇതുവരെ 302 ഇടാൻ തയ്യാറാകുന്നില്ല. പ്രതികളെ രക്ഷിക്കാൻ MLA-മാരടക്കം ശ്രമിക്കുന്നു. മാത്രമല്ല, ഇന്ന് യഥാർത്ഥ പ്രതി ഈ ചെറുപ്പക്കാരനെ വിളിച്ചുകൊണ്ടുവന്ന തിരുവനന്തപുരത്തേക്ക് പോയ സിദ്ധാർത്ഥനെ തിരികെ വിളിച്ച അക്ഷയ് എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നില്ല? അവർക്കാരുടെ സംരക്ഷണം? കാര്യം ഇതെല്ലാം ഈ ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. പോലീസിനെ സ്വാധീനിക്കുക, കേസ് എന്ന ദുർബലമായ വകുപ്പുകൾ ചേർത്ത് പ്രതികളെ രക്ഷിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് CBI അന്വേഷണത്തിന് അടിയന്തരമായി വിട്ടേ മതിയാകൂ. ആദ്യത്തെ ദിവസം ഞാൻ പറഞ്ഞു ഡീനാണ് കുഴപ്പം. ആ ഡീൻ നാരായണൻ, അയാളുടെ സംസാരമൊക്കെ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. മരിച്ച് അയാളെ കൊന്നിട്ട് കെട്ടിത്തൂക്കിയിട്ട് ഡീൻ എത്ര ലാഘവത്തോടെയാണ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. ആദ്യം ചിഞ്ചുറാണി പറഞ്ഞു നാരായണന് ഇതിൽ പങ്കില്ല, നാരായണനെ സംരക്ഷിച്ചു. കാരണം നാരായണ CPIയുടെ സംഘടനയിൽപ്പെട്ട അവരുടെ സർവീസ് സംഘടനയിൽപ്പെട്ട ആളായതുകൊണ്ട് സംരക്ഷിച്ചു. ഇപ്പൊ ഇവിടെ സംരക്ഷണം ഒരു മാർഗവുമില്ലാത്ത കൊണ്ടാണ് നമ്മുടെ സമരം ആരംഭിച്ചതോടെ സസ്പെൻഡ് ചെയ്യാൻ നിർബന്ധിതരായി. നമ്മുടെ സമരം ആരംഭിച്ചതോടെ നടപടികൾ ഓരോന്നോരോന്നായി എടുക്കാൻ തയ്യാറായി. കേരളത്തിലെ കലാലയങ്ങളിൽ കൊലപാതകത്തിൽ നടത്താൻ SFIക്ക് പ്രത്യേക യൂണിവേഴ്സിറ്റികളിലും SFIക്ക് പ്രത്യേക സെല്ല്, അവർക്ക് പ്രത്യേക പരിശീലനം നടത്താൻ കൊടിസുനിയെ പോലെയുള്ള ഭീകരന്മാരാണ് ഇവർക്ക് എന്നാണ് മനസ്സിലാക്കിയത്. കൊടിസുനി ജയിലിൽ പോയത് ജയിലിലാണ്, അല്ലെങ്കിൽ കൊടിസുനി ഇതിന് നേതൃത്വം കൊടുക്കുമായിരുന്നു. ഇവർ കൊടിസുനിയും അതോടൊപ്പം തന്നെ കിർമാണി മനോജിനെ പോലെയുള്ള ആളുകൾ ട്രെയിൻ ചെയ്തിട്ടുള്ള കണ്ണൂരിലെ ഗുണ്ടാ സംഘങ്ങളാണ് SFIയുടെ ഈ കൊലപാതകത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്ക് പരിശീലനം നൽകുന്നത്. ഇവരെയെല്ലാം പാർട്ടി സംരക്ഷിക്കുന്നു, ഇവരെയെല്ലാം പൂർണ്ണ സംരക്ഷണം ഉറപ്പുവരുത്തുന്നു. ഇതാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, കാട്ടാന കുത്തിക്കൊന്നാൽ ആളുകൾക്കുണ്ടാകുന്ന വേദന എത്ര വലുതാണ്. കാട്ടാനയുടെ കാൾ കൂടുതൽ ക്രൂരമായി, ആനയേക്കാൾ ക്രൂരമായി, കടുവകളെക്കാൾ ക്രൂരമായി മനുഷ്യന്റെ പച്ചമാംസം തിന്നാൻ ആഗ്രഹിക്കുന്ന ഈ ഗുണ്ടകളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരുന്നവരെയുള്ള പോരാട്ടവുമായി നമ്മൾ മുന്നോട്ട് പോകും. ഒരു സംശയവും അതിന് വേണ്ട. ഈ സമരം ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമരമാണ്. കലാലയങ്ങളിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന വേണ്ടിയുള്ള സമരമാണ്. ഈ സമരം പാവപ്പെട്ട കേരളത്തിലെ രക്ഷകർത്താക്കൾക്ക് വേണ്ടിയുള്ള സമരമാണ്. ഈ സമരം കേരളമാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ഷാഫി പറമ്പിലും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ സമരം ഭാവി കേരളത്തിന് വേണ്ടിയുള്ള സമരമാണ്. ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, യുവാക്കളുടെ ഹരമായ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഇന്ന് കേരളത്തിലെ പുതിയ ദിശാബോധം നൽകിയ ജബി മേത്തർ, KS പുതിയ ഊർജം പകർന്നു കൊടുത്ത അലോഷി, ഇതുങ്ങൾ നടത്തുന്ന സമരത്തിന് എല്ലാവിധ പിന്തുണയും രേഖപ്പെടുത്തിക്കൊണ്ട് അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.